Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി കസ്റ്റഡി നടപടികളിലേക്ക് കടക്കാനൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. ചെന്നൈയിലും ഹൈദരാബാദിലും ഒരേ സമയം പരിശോധന നടത്താനും നീക്കമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്നെ ബന്ധപ്പെടുത്താൻ ആസൂത്രിത ശ്രമം നടക്കുന്നുവെന്ന് Thiruvithamkoor Devaswom Board president PS Prashanth പറഞ്ഞു.
ദേവസ്വം ആസ്ഥാനത്ത് നേരിട്ടെത്തിയ SIT vigilance SP-യിൽ നിന്നും വിവരങ്ങൾ തേടുകയും രേഖകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് കേസിലെ മുഖ്യപ്രതിയും സൂത്രധാരനുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കം. ഹൈദരാബാദിലേക്ക് നേരിട്ടെത്തിയ അന്വേഷണത്തിനും നീക്കം നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യം ശബരിമലയിൽ നിന്നും ബാംഗ്ലൂർ എത്തിച്ച സ്വർണ്ണപ്പാളി ഏറിയ ദിവസവും സൂക്ഷിച്ചത് ഹൈദരാബാദിലാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്മാർട്ട് ക്രിയേഷൻ സിഒയുടെ ഉടമസ്ഥതയിലെന്ന് സംശയിക്കുന്ന ഹൈദരാബാദിലെ സ്ഥാപനത്തിലും അന്വേഷണം നടത്തും. സ്മാർട്ട് ക്രിയേഷൻസിൽ കഴിഞ്ഞ ദിവസവും 12 മണിക്കൂർ നടത്തിയ പരിശോധനയിലും പ്രധാന രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലെന്ന് ദേവസ്വം പ്രസിഡന്റ് PS Prashant.
അപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. അതിനുള്ള ആസൂത്രിതമായ പണികൾ ഏതൊക്കെ ചാനലിൽ നിന്ന് ഞാൻ പറയുന്നില്ല, ഏതൊക്കെ ഓഫീസിൽ നിന്നാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്ത് പരിശ്രമിച്ചാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്നെ തമ്മിൽ കണക്ട് ചെയ്യാൻ നിങ്ങൾക്കൊരു തെളിവും കിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ ആത്മവിശ്വാസത്തിൽ പറയുന്നത്? ഞാൻ അയാളെ കണ്ടിട്ടേ ഇല്ല, അയാളെ അറിയിച്ചിട്ട് അറിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടില്ല.
അതേസമയം നട തുറന്ന ശേഷം ശബരിമല സന്നിധാനത്ത് വീണ്ടും പരിശോധന നടത്താനാണ് ജസ്റ്റിസ് KT ശങ്കരന്റെ ആലോചന. ശേഷമായിരിക്കും ആറന്മുളയിൽ പരിശോധന നടത്തുക. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.